pinarayi സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള suprabhatam എഡിറ്റോറിയൽ വിവാദമാകുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ samasthaയിലെ ഒരു വിഭാഗം ഇടതുപക്ഷാനുകൂല സമീപനം കൈക്കൊണ്ടത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇടതു സർക്കാരിനെ വിമർശിച്ചും മുസ്ലിം ലീഗ് നിലപാടിനെ പുകഴ്ത്തിയും samasthaയുടെ മുഖപത്രമായ suprabhatam രംഗത്ത് വന്നതിന് സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഇടത് സർക്കാരിന് ജനങ്ങളിട്ട മാർക്ക് എന്ന തലക്കെട്ടിലുള്ള suprabhatam എഡിറ്റോറിയലിലെ അതിശക്ത വിമർശനങ്ങൾ ഈ വിധത്തിലാണ്. ഭരണത്തിലുള്ള ഇടതുമുന്നണിയിലും നേതൃത്വം നൽകുന്ന CPM-ലും ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ജനമനസ്സുകളിൽ നിന്നും എന്തുകൊണ്ട് LDF പിഴുതെറിയപ്പെട്ടു എന്നത് വിശകലന വിധേയമാക്കേണ്ടതാണ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി SFIയുടെ അക്രമരാഷ്ട്രീയം വരെ നീളുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എഴുതിയ വിധി. ഈ വിധത്തിൽ ആരംഭിച്ച എഡിറ്റോറിയലിൽ അടിസ്ഥാന വിഭാഗങ്ങൾക്കൊപ്പം നിൽക്കേണ്ടുന്ന CPM അവരിൽ നിന്നും അകലുകയാണെന്നും അതിനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയിട്ടുള്ളതെന്നും തുറന്നടിച്ചിട്ടുണ്ട്. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി ഒരു മറയുമില്ലാതെ CPM നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും നിറഞ്ഞാടിയതിന് ജനങ്ങളിട്ട മാർക്കാണ് ഈ ഒറ്റ സംഖ്യയെന്നും ചൂണ്ടിക്കാട്ടിയ suprabhatam തുടർഭരണം നൽകിയ അധികാര ധാർഷ്ട്യം പ്രാദേശിക നേതാക്കളെ സാധാരണക്കാരിൽ നിന്നും അകറ്റിയതായും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾക്ക് ഒപ്പം നിൽക്കുകയോ പരിഹരിക്കുകയോ ചെയ്യുന്നതിൽ pinarayi സർക്കാരിന് വലിയ വീഴ്ച സംഭവിച്ചതായും suprabhatam ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെയും അതിനിശിത വിമർശനമാണ് suprabhatam നടത്തിയത്. ആരോഗ്യവും പൊതുവിതരണവും വിദ്യാഭ്യാസ വകുപ്പും കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയിട്ടില്ലെന്നും ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടി വയോജനങ്ങൾക്ക് തെരുവിൽ ഇറങ്ങേണ്ടി വന്നുവെന്നും ഈ പാപം ഇടതു സർക്കാരിന് കഴുകിക്കളയാനാവില്ലെന്നും സുപ്രഭാതത്തിന് തുറന്നു പറയേണ്ടി വരുന്നുവെന്നതാണ് ശ്രദ്ധേയം. ഇടതുപക്ഷാഭിമുഖ്യം പരസ്യമായി പ്രകടിപ്പിച്ചിരുന്ന samasthaയുടെ മുഖപത്രത്തിലെ പരാമർശങ്ങൾ CPM നേതൃനിരയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് രാജിൽ സംസ്ഥാനത്തെ പൗരാവകാശം വരെ ചവിട്ടിയരയ്ക്കപ്പെട്ടു എന്ന തുറന്നു പറച്ചിലിന് രാഷ്ട്രീയ പ്രാധാന്യവുമേറെയാണ്. മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചു എന്ന് samasta നേതൃത്വം തുറന്നു പറഞ്ഞതാണ് ലീഗും samasthaയും തമ്മിലുള്ള മാനസിക അകൽച്ചയ്ക്ക് പ്രധാന കാരണം. പൗരത്വ നിയമം അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ലീഗ് നേതൃത്വം പിന്നോട്ടു പോവുകയും അതേസമയം CPM നേതൃത്വത്തിലുള്ള ഇടതു പാർട്ടികൾ ദേശീയവ്യാപക പ്രതിരോധമുയർത്തുകയും ചെയ്തപ്പോൾ ആ നിലപാടിന് ഐക്യം പ്രഖ്യാപിക്കുകയാണ് samasta നേതൃത്വം ചെയ്തത്. samasta ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളുടെ അന്തസത്ത തിരിച്ചറിയാതെ ചില മുസ്ലിം ലീഗ് നേതാക്കൾ samasta നേതൃത്വത്തിനെതിരെ രംഗത്തിറങ്ങിയതാകട്ടെ എരുതിയിൽ എണ്ണ ഒഴിക്കും വിധമാവുകയും ചെയ്തു. പിൽക്കാലത്ത് samasthaയ്ക്കുള്ളിൽ രണ്ട് ചേരികൾ രൂപം കൊണ്ടതുപോലും ഇത്തരം അടിയൊഴുക്കുകളെ തുടർന്നായിരുന്നു. samasthaയിലെ ഈ നയം മാറ്റത്തെ ലീഗിനൊപ്പം samasthaയിലെ ഒരു വിഭാഗം നേതാക്കളും തുറന്ന് വിമർശിച്ചിരുന്നു. സുപ്രഭാതത്തിന്റെ പബ്ലിഷറും എഡിറ്ററുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പോലെയുള്ള നേതാക്കൾക്കൊപ്പമുള്ള ചേരിയും samasta പ്രസിഡന്റ് ജിഫ്രി തങ്ങൾക്കൊപ്പമുള്ള ചേരിയും എന്ന മട്ടിൽ വേർതിരിവുണ്ടാവുകയും ചെയ്തു.
CPM നേതൃത്വത്തിന് അന്ധമായ പിൻബലമൊന്നും നൽകുന്നില്ലെന്നും വിഷയാധിഷ്ഠിത പിന്തുണ മാത്രമേ നൽകുന്നുള്ളൂ എന്നുമാണ് അന്നും ജിഫ്രി തങ്ങളെ പോലെയുള്ളവർ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമോ വോട്ട് ബാങ്ക് വിലപേശലോ ഒന്നും സമസ്തയുടെ നയമല്ലെന്നും അദ്ദേഹം അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അത് അംഗീകരിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറായില്ല. അതേസമയം ഫലപ്രഖ്യാപനം വന്നതോടെ samasta വോട്ടുകൾ കാര്യമായി ചോർന്നിട്ടില്ലെന്നും ലീഗ് നേതൃത്വത്തിന് വ്യക്തമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ലീഗിന് അനുകൂലമായി ആദ്യം മുതലേ നിലകൊണ്ടിരുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ മുൻകൈയിൽ pinarayi വിജയനെ നിശിതമായി വിമർശിച്ചും ലീഗ് നിലപാടുകളെ പുകഴ്ത്തിയും ഇത്തരത്തിലൊരു എഡിറ്റോറിയൽ സുപ്രഭാതത്തിൽ വന്നത്. സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ പിന്തുടർന്നിരുന്ന ഇടതനുകൂല മനോഭാവം ശരിയായിരുന്നില്ല എന്ന സന്ദേശം തന്നെയാണ് സുപ്രഭാതത്തിലൂടെ എഡിറ്റർ ഡോക്ടർ നദ്വി നൽകിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രിക പോലും ഇത്ര രൂക്ഷമായി pinarayi സർക്കാരിനെ വിമർശിച്ചിട്ടില്ല എന്നതുകൂടി ഇതോടൊപ്പം ചേർത്ത് കാണണം. ഇടതുപക്ഷത്തിന് സംഭവിച്ച ഈ വീഴ്ചയെ ചൂണ്ടിക്കാട്ടി pinarayi സർക്കാരിനെ വിമർശിക്കുന്നതിനോടൊപ്പം സമസ്തയിലെ എതിർചേരിയെ കൂടി പരോക്ഷമായി കടന്നാക്രമിക്കുക കൂടിയാണ് ഡോക്ടർ നദ്വിയെ മുന്നിൽ നിർത്തി ലീഗ് നേതൃത്വം ചെയ്യുന്നതെന്ന ആരോപണമാണ് ഒരു വിഭാഗം samasta പ്രവർത്തകർ ഇപ്പോൾ ശക്തമായി ഉയർത്തുന്നത്. ഇതോടെ സമസ്തയ്ക്കുള്ളിൽ നീറിപ്പുകഞ്ഞു നിന്നിരുന്ന ചേരിപ്പോരുകൾ പുതിയ തലത്തിലേക്ക് കൂടി എത്തി നിൽക്കുകയാണ്.